നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 7-ാം അധ്യായം 7-ാമത്തെ ശ്ലോകം മൂന്നാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം യസ്യാം വൈ ശ്രൂയമാണായാം കൃഷ്ണേ പരമപൂരുഷേ ഭക്തിരുത്പദ്യത്തെ പുംസ ശോകമോഹഭയാപഹ. യസ്യാം, ഇപ്പം ഈ പരമഹംസന്മാരാൽ കൂട്ടിച്ചേർക്കപ്പെട്ടതായിട്ടുള്ള അതിൽ, ആ സംഹിതയിലെ ശ്രൂയമാണായ, അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ആ സംഹിതയെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പുംസഹ ഈ ജീവന് പരമപുരുഷേ ഭഗവാനിൽ, കൃഷ്ണേ ഭഗവാനിൽ പ്രത്യേകം സകലസ്വരൂപനായിട്ടുള്ള ശ്രീകൃഷ്ണനിൽ ശോകമോഹ ഭയ അപഹ, ശോകം മോഹം, ദുഃഖം ശോകം മോഹം ഭയം. ഇത് ശോകം എന്നുള്ളത് പൂർവജന്മത്തിൽ ഉണ്ടാക്കിയ സഞ്ചിത പാപങ്ങളുടെ ഫലമായിട്ട് വരുന്ന വിഷമങ്ങളെയാണ് ശോകം എന്ന് പറയുക, ദുഃഖങ്ങൾ. ദുഃഖം എന്നുള്ളത് ഇന്ദ്രിയങ്ങൾ ആണ് ഖം, അതിന് ദു എന്ന രീതിയിൽ വരുമ്പോൾ, ദു എന്ന് പറഞ്ഞാൽ ചീത്ത, നമുക്ക് ഇഷ്ടമില്ലാത്തത്, അത് ഇന്ദ്രിയങ്ങൾക്ക് വരുമ്പോൾ അപ്പോൾ അത് പ്രസന്റ് ടെൻസിലാണ്. അപ്പോൾ ഈ ജന്മത്തിലെ ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കുന്നതിനൊക്കെ ദുഃഖം എന്ന് പറയും. പൂർവജന്മങ്ങളിലെ ആ സഞ്ചിത പാപങ്ങൾ വഴി വരുന്നതായിട്ടുള്ള അതിനൊക്കെ ശോകം എന്ന് പറയും. ഇനി അടുത്ത നിമിഷം എന്ത് വരും ഇതറിയില്ല, അപ്പോൾ അതൊരു പേടിയാണ്, അതിനെ ഭയം എന്ന് പറയും. ശോക ദുഃഖ ഭയം. ഇതുണ്ടാവാനുള്ള കാരണം ഞാൻ ദേഹമാണ് എന്നുള്ള ബോധമാണ്. അപ്പോൾ മോഹം എന്നുള്ളത് ദേഹബോധമാണ്. ഞാൻ ദേഹമാണെന്നുള്ള ബോധം മോഹം. ശോകം എന്നുള്ളത് സഞ്ചിത പാപത്തിൽ നിന്നും വന്നതായിട്ടുള്ള ഈ ദുരിതങ്ങളുടെ ഭാഗമായിട്ടുള്ള ദുഃഖങ്ങൾ. വേദനയാവാം, രോഗമാവാം, മനോദുഃഖങ്ങളാവാം, നഷ്ടബോധാദി കാര്യങ്ങളൊക്കെ, ഇങ്ങനത്തെ എല്ലാം അതിൽപ്പെടും. ഈ ജന്മത്തിലെ ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കുന്നതായിട്ടുള്ള അത് മനസ്സിനെയും ബാധിക്കും ചിലതൊക്കെ നേരിട്ടേ. അപ്പോൾ അതിനെ ദുഃഖം എന്ന് പറയും. അടുത്ത നിമിഷം തൊട്ട് മരണം വരെ എന്താണ്ടാവുക നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ പേടിയാ, അജ്ഞത. അതുകൊണ്ട് ശോക ദുഃഖ ഭയം. അപ്പോൾ പാസ്റ്റ് പ്രസൻറ്റ് ഫ്യൂച്ചർ ഈ കാലങ്ങളെ പറയണം. ഇതെല്ലാം ഉണ്ടാവാനുള്ള കാരണം ദേഹബോധം ആണ്. ഞാൻ ദേഹം എന്നുള്ള നിലയ്ക്ക് എന്നെ കണക്കാക്കണം. അപ്പം അങ്ങനെയല്ലോ വേണ്ടത്, ഞാൻ ജീവനായിട്ടല്ലേ കണക്കാക്കേണ്ടത്. അത് പറ്റില്ല നമുക്ക്, പറയാനേ പറ്റുള്ളൂ, മറ്റ് അനുഭവിക്കാൻ പറ്റില്ല. അത് കൂട്ടി പറഞ്ഞതാണ് ശോകമോഹ ഭയ അപഹ. അങ്ങനെയുള്ളതിനെ മുഴുവൻ തീർക്കുന്ന ഭാവമാണ് ഈശ്വരഭജനം കൊണ്ട്. അതാണ് ശോകമോഹ ഭയങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഈ ഭഗവാനിൽ കൃഷ്ണനിൽ ഭക്തി ഉണ്ടാവണം. ഭക്തി ഹി ഉത്പദ്യതേ, ഭക്തി ഉണ്ടാവണം. അതാണ് ഭാഗവതം കേട്ടാൽ കൃഷ്ണനിൽ ഭക്തി ഉണ്ടാവണില്ല വെച്ചാൽ ഭാഗവതം ഉള്ളിലേക്ക് കയറണില്ല.
രണ്ട് തരത്തിലുള്ള ഭക്തി നമുക്കതിൽ കാണാൻ സാധിക്കും. ഒന്ന് അന്ധമായിട്ടുള്ള കൃഷ്ണൻ എന്ന് മാത്രം, വേറെ ഒന്നും അറിയില്ല. കുറേ ലീലകളൊക്കെ അറിയും, ഈ ഭാഗവതങ്ങനെ കേട്ട് കഥകളൊക്കെ കേട്ട് അതറിയും. അത് അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് എത്തണം. ഈ അവിടം വരെയുള്ളത് കഥാരുചിയാണ്. അത് കുറേശ്ശെയായിട്ട് താത്വികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം. അത് എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് അതിൻ്റെ ജ്ഞാനത്തോടു കൂടിയിട്ട് എടുക്കണം. സാന്ദർഭികമായിട്ട് കാലദേശ അനുസൃതം വേണം നമുക്ക്. ഭഗവാൻ കാലദേശ അതീതമാണ്. അവിടെ ദിശല്യ, മറ്റേ കാല്യ, ദേശല്യ, ഈ മൂന്ന് ഭാവങ്ങളും ഇല്ലാന്ന് സാരം. അതാണ്. അപ്പം അങ്ങനെയുള്ള ആ സംഹിതയിൽ, ഈ ഭാഗവതത്തിൽ, ഇനി ഉണ്ടാക്കുന്നതായിട്ടുള്ള ഈ ഭാഗവതത്തിൽ വേദസാരത്തിൽ യസ്യാം ശ്രൂയമാണായാം, ഇതിനെ ആരാണോ കേൾക്കുന്നത്, പറയുന്നത്, പഠിക്കുന്നത് അവർക്ക്. അപ്പോൾ അർത്ഥം മനസ്സിലാക്കി വായിച്ചാലല്ലേ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് പറ്റില്ലല്ലോ. വെറുതെ വായിക്കുമ്പോൾ അർത്ഥം മനസ്സിലായിട്ടില്ലെങ്കിൽ ആ വായന കൊണ്ട് കിട്ടുന്ന ഫലം ഇത്രയും കിട്ടില്ല. അപ്പോൾ ശ്രൂയമാണായാം, ഇങ്ങനെ ശ്രവിക്കുമ്പോൾ ജീവന് പുംസാം, പ്രത്യേകം പറഞ്ഞു പുംസഹ എന്നാണ്, ജീവനാണ്. അപ്പം നമ്മൾ ഇപ്പം ജീവിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ പറഞ്ഞൊക്കെ ശരിയാ, മരിച്ചു പോയാലും ധുന്ധുകാരിക്ക് മരിച്ചു പോയിട്ടാണ് കിട്ടിയത്. അങ്ങനെ പല ഭക്തന്മാർക്കും ഈ അനുഭവങ്ങളുണ്ട്. ജാതി മാറി എന്ന് കൂട്ടാ, ആനയായി, മരം ആയി, ദേവനായി, പഞ്ചഭൂതങ്ങളിൽ ഏതെങ്കിലും ആയി, പാറ മണ്ണ് അങ്ങനെ ഉണ്ടല്ലോ, പാറ മണ്ണ് കല്ല് വെള്ളം ഇങ്ങനെയൊക്കെ അതായി. അതായാലും ഈ ഭാഗവതം കേട്ടാൽ അത് ജീവനാ. അപ്പം ഈ ജീവന് ഇത് കേട്ട് കഴിഞ്ഞാൽ മുക്തി കിട്ടും. പൂന്താനത്തിൻ്റെ കഥയിൽ പറഞ്ഞ അതാണ്. പൂന്താനം വടക്കണിയിലിരുന്ന് വായിക്കുമ്പോൾ അതിൻ്റെ വടക്കോർത്ത് നിന്ന രണ്ട് പ്ലാവുകൾക്ക് മുക്തി കിട്ടി, ഞങ്ങൾ പാർഷദന്മാരായി. അപ്പോൾ ഈ ശരീരവ്യത്യാസം ഇതിനെ ബാധിക്കണില്ല. അതാണ് ഭാഗവതത്തിൻ്റെ പ്രത്യേകത. ഈശ്വരനിൽ ഭക്തി എപ്പോഴാണോ ഉണ്ടാകുന്നത് അത് എന്തെങ്കിലും ഈശ്വരനെ കുറിച്ചിട്ട് അറിയാൻ സാധിക്കുമ്പോഴാണ്. അത് അറിയാൻ ഈ ഭാഗവതത്തിലൂടെ സാധിക്കും. ഭക്തന്മാരുടെ അനുഭവ കഥകളിലൂടെ അത് സാധിക്കും. അപ്പം അതുകൊണ്ട് യസ്യാം, ഇങ്ങനെയുള്ള ഈ ഭക്തന്മാരുടെ അനുഗ്രഹങ്ങളെ അവർ സ്വീകരിച്ചതിനെ, ഭഗവാനുള്ള അവരുടെ അമിതമായിട്ടുള്ള ഭക്തിയെ അത് കഥകളാക്കി കൂട്ടിച്ചേർത്തു. അത് കേൾക്കുമ്പോൾ ഈ ജീവന് ഈ പരമപുരുഷനിൽ പ്രപഞ്ചം എന്ന നിലയ്ക്ക് വിരാട്ട് അതൊരു പരമപുരുഷഭാവമാണ്. അതിൻ്റെ എത്രയോ ബ്രഹ്മാണ്ടങ്ങൾ ഇതേപോലെ ഉണ്ട്. അപ്പം അതൊക്കെ വിരാട്ട് സ്വരൂപങ്ങളാണ്. അതിൻ്റെ ഈ മൂലം അത് ബ്രഹ്മം ആണ്. അപ്പോൾ ആ ബ്രഹ്മത്തിലും പരമപുരുഷ എന്നുള്ളതിൻ്റെ അർത്ഥം ബ്രഹ്മത്തിലും അതേപോലെ തന്നെ വിരാട് പുരുഷനിലും, വിരാട് പുരുഷൻ്റെ സ്ഥൂലരൂപമല്ല, അതിലൊരു സൂക്ഷ്മരൂപമുണ്ട്, അതിലേക്കും അതേപോലെ സകല സ്വരൂപമായിട്ടുള്ള അതിൻ്റെ മാക്സിമത്തിലാണ് കൃഷ്ണനെ പറയുക. അപ്പം അതുകൊണ്ട് ആ കൃഷ്ണനിലും ഭക്തി ഉണ്ടാവണം. എന്തിനു വേണ്ടിയിട്ട്? ഈ താപത്രയോന്മൂലനം, ഇതിനെ താപം എന്നാ പറയുക. 3 തരത്തിൽപ്പെട്ടതായിട്ടുള്ള ചൂട് എന്നാണ് താപത്രയം. ആ താപത്രയങ്ങളെ ശോക ദുഃഖ ഭയങ്ങളാണ്. അത് ദേഹബോധം കൊണ്ടാണ് വരുന്നത്. മോഹം എന്ന ഒരു അവിദ്യയാണത്. അപ്പോൾ അതുകൊണ്ടാണ് ഉണ്ടാകുന്നത്. അത് നശിക്കാനായിട്ട് ഈ ഭക്തി ഉണ്ടാവണം. ഭക്തി ഉണ്ടാകുന്നു. അത് 3 കാലത്തിലും പറയാം. ഭക്തി ഉണ്ടാവണം, ഭാവി കാലം ഭക്തി ഉണ്ടാകുന്നു. വായിച്ചു കഴിഞ്ഞാൽ ഭക്തി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ സനകാദി മഹർഷിമാർക്ക് ഈ ഭാഗവതം ഇങ്ങനെ പാരായണം ചെയ്യാൻ സാധിച്ചത്, നാരദനത് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചത്. അപ്പോൾ അത് എല്ലാ അർത്ഥത്തിലും ഈ ഭാഗവതം അങ്ങനെയാണ്. യസ്യാം വൈ ശ്രൂയമാണായാം, യാതൊന്നാണോ ഈ ഭാഗവതത്തിൽ ഉള്ളത്, അത് എങ്ങനെയാണെങ്കിലും അത് കേൾക്കുന്നവർക്ക് പറയുന്നവർക്ക് കൃഷ്ണേ പരമപുരുഷേ, കൃഷ്ണനാകുന്ന പരമപുരുഷനാകുന്ന കൃഷ്ണനിൽ ഭക്തിരുൽപദ്യതേ, ഭക്തിരുണ്ടാവുന്നു. പുംസഹ ജീവൻ ജീവജാലങ്ങൾക്ക് ശോകമോഹഭയാപഹ, ഇങ്ങനെയുള്ള താപത്രയങ്ങളെ മൂന്നാധികളെ ഒക്കെ ഇല്ലാണ്ടാക്കാൻ, ആധിഭൗതികം ആധി ദൈവികം ആധി ഭൗതികമായ ആധിഭൗതികം ആധിദൈവികം ആധി ആത്മികം, ഇങ്ങനെ 3 ആധികളെ, 3 ദുഃഖങ്ങളെ, 3 താപത്രയങ്ങളെ ഇല്ലാണ്ടാക്കാൻ സാധിക്കണു. യസ്യാം വൈ ശ്രൂയമാണായാം കൃഷ്ണേ പരമപുരുഷേ ഭക്തിരുൽപദ്യതേ പുംസ ശോകമോഹഭയാപഹ. സ സംഹിതാം ഭാഗവതീം കൃത്വാ അനുക്രമ്യ ചാത്മജം ശുകം അധ്യാപയാമാസ നിവൃത്തി നിരതം മുനി. അപ്പോൾ ഭാഗവതം വ്യാസൻ ഉണ്ടാക്കിയതിന് ശേഷം തൻ്റെ പുത്രനെ പഠിപ്പിച്ചു. ഭാഗവതീം ഭഗവത് തത്വങ്ങളെ സംബന്ധിച്ച, അല്ലെങ്കിൽ ഭഗവാന്റെ ഈ ലീലയാ കാട്ടിയതായിട്ടുള്ള ഭക്തത അനുഗ്രഹത്തെ സംബന്ധിച്ചായിട്ടുള്ള, അതാണ് ഭാഗവതി. ഇനി ഭഗവാൻ എന്ന നിലയ്ക്ക് അനവധി സകല സ്വരൂപത്തെ സ്വീകരിച്ചുകൊണ്ട് അവതാര പുരുഷന്മാരായിട്ടുണ്ടായിട്ടുണ്ട്. അവരുടെ ലീലകളെ സംബന്ധിച്ച, അതാണ് ഭഗവതി. അപ്പം അങ്ങനെയുള്ള ഈ ഭാഗവതിയും കഥകളെ സംഹിതാം, ഈ കൂട്ടിച്ചേർക്കപ്പെട്ടതായിട്ടുള്ള ഈ കഥകളെ സഹ വൈ മുനി, ആ ശ്രീ വേദവ്യാസ മഹർഷി കൃത്വ നന്നായിട്ട് തന്നെ കൂട്ടിച്ചേർത്തു, അങ്ങനെ ഒരു ഗ്രന്ഥമാക്കി ഉണ്ടാക്കി. അനുക്രമ്യ, അത് നല്ലോണം ഒന്ന് ക്രമം ശരിയല്ലേ എന്ന് തോന്നി. അത് എങ്ങനെയാണ് പരീക്ഷിച്ച് നോക്കിയത്? ഭാഗവതത്തിനുള്ള പ്രത്യേകത ഒരു പ്രത്യേകമായിട്ടുള്ള അടുക്കും ചിട്ടയോടും കൂടിയിട്ടാണ് ഇതിൻ്റെ സംയോജനം. പറയുമ്പോൾ അനവധി ആൾക്കാർ അനവധി സ്ഥലത്ത് അനവധി കാലത്തിലെ വ്യത്യാസം കൊണ്ട് ഒക്കെയാണ് കൂട്ടിച്ചേർക്കപ്പെട്ടത് ഈ കഥകൾ ഉണ്ടായിരുന്നത്. അതിനാണ് കൂട്ടിച്ചേർത്തത്. എന്നിട്ടും അതിനൊരു പ്രത്യേകമായിട്ടുള്ള അടുക്കും ചിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്ര സർഗോ വിസർഗശ്ച സ്ഥാനം പോഷണമൂതയ മന്വന്തര ഏശാനുകഥ നിരോധോ മുക്തിരാശ്രയ, ഇങ്ങനെ 10 ലക്ഷണത്തോടു കൂടിയിട്ട് അതിൻ്റെ ആ ഒരു പ്രത്യേകമായിട്ടുള്ള രീതിയിൽ മത്സ്യകൂർമോ വരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ കൽക്കിർ ജനാർദ്ദന, ഒടുക്കം ആ ആലിലകൃഷ്ണനെയാണ് പറഞ്ഞത് മാർക്കണ്ഡേയ ചരിതം. അതിൽ ആലിലകൃഷ്ണനിൽ നിന്നാണ് ഇത് മുഴുവൻ ആ കൃഷ്ണൻ്റെ രോമകൂപത്തിൽ നിന്നും ബ്രഹ്മാണ്ടങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു അടുക്കും ചിട്ട ആദ്യം ശ്രോതാവിനെ പറഞ്ഞു, അത് കഴിഞ്ഞ് വക്താവിനെ പറഞ്ഞു, അത് എപ്രകാരത്തിലാണ് നമുക്ക് ഈ തത്വങ്ങളെ മുഴുവൻ കിട്ടിയത് എന്നുള്ള പരമ്പരയെ പറഞ്ഞു. അതിനുശേഷം സൃഷ്ടി പ്രകരണം തൊട്ടാണ് പറഞ്ഞു. സൃഷ്ടി ബ്രഹ്മാവിനാ സൃഷ്ടിക്കപ്പെട്ടത്, താത്വിക സൃഷ്ടി പിന്നെ ബ്രഹ്മാവിനാ സൃഷ്ടിക്കപ്പെട്ടത്, അതിനുശേഷം തൽ സൃഷ്ട സൃഷ്ടി സൃഷ്ട സൃഷ്ടി അങ്ങനെയായിട്ട് പറഞ്ഞു. അപ്പോൾ അതിൽ രാജാക്കന്മാരുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെതായിട്ടുള്ള ഭൂഗോളാദി വർണ്ണനകളെ പറഞ്ഞു. അപ്പോൾ മൂന്ന് ലോകമുണ്ട്, 14 ലോകമുണ്ട്, അതിനെല്ലാം വിസ്തരിച്ച് പറഞ്ഞു. ഇവിടെയുള്ള കർമ്മങ്ങളെക്കുറിച്ച് പറഞ്ഞു, കർമ്മം ചെയ്താലത്തെ ഫലങ്ങളെക്കുറിച്ച് പറഞ്ഞു, അവിടെ നരകഫലം പറഞ്ഞു, സ്വർഗഫലം പറഞ്ഞു, ഒക്കെ പറഞ്ഞു. ക്രമേണയായിട്ട് എങ്ങനെയാണ് ഓരോ ജീവനെയും ബാധിക്കുന്നത് എന്നുള്ളത്, അതെങ്ങനെയാണ് പോഷിപ്പിക്കേണ്ടത് എന്ന ഷഷ്ടസ്കന്ധം, കർമ്മവാസനാപരമായിട്ട് കാമബാക്കി, അതേപോലെ തന്നെ ഈ കർമ്മബാക്കി എങ്ങനെയാ വരണമെന്നുള്ള സപ്തമസ്കന്ധത്തിൽ പറഞ്ഞു. അതേപോലെ തന്നെ മന്വന്തരങ്ങൾ, മനു ഈ ശരീരബോധത്തോടു കൂടി ഇരിക്കുമ്പോഴാണ്. അപ്പോൾ മന്വന്തരങ്ങളെ അത് പ്രത്യേകമായിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് രാജാക്കന്മാരുടെ കഥകൾ നവമസ്കന്ധത്തിൽ പറഞ്ഞു, ഭൂമിയെ ഭരിച്ചതായിട്ടുള്ള രാജാക്കന്മാരുടെ കഥകൾ, പിന്നെ കൃഷ്ണന്റെ ലീലകളെ 90 അധ്യായങ്ങളായിട്ട്, അതിനുശേഷം കൃഷ്ണ പറയപ്പെട്ടതായിട്ടുള്ള 31 അധ്യായങ്ങൾ, ഏകാദശം ഉപദേശങ്ങളാണ് മുഴുവൻ. അത് ഇന്ന ആൾക്കാരൊന്നുമില്ല, ഒക്കെ കൃഷ്ണന്മാരാണ്. നവയോഗിയായാലും ശരി, ശ്രീകൃഷ്ണനായാലും ശരി. അതിനുശേഷം ബ്രഹ്മോപദേശം, ഗുരുക്കന്മാർ യാത്രയാവുന്നു.
അങ്ങനെ മാർക്കണ്ഡേയ ചരിതം കൂടി പറഞ്ഞ് സംഗ്രഹാധ്യായവും സമാപനാധ്യായവും ഇങ്ങനെ അടുക്കും ചിട്ടയോട് കൂടിയിട്ട് വേറൊരു ഗ്രന്ഥമില്ല. ഭാഗവതവും ദേവി ഭാഗവതവും ശിവപുരാണവും അതിന്റെ ഒരു പ്രത്യേക രീതിയിൽ സജ്ജീകരിക്കപ്പെട്ടതാണ്. അതിലെ ഏറ്റവും എല്ലാ പുരാണങ്ങളിലും വെച്ചിട്ടും ഏറ്റവും വ്യക്തമായ രീതിയിലാണ് ഈ അടുക്കും ചിട്ടയോടും കൂടിയിട്ട് ഇത് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അനുക്രമ്യ വളരെ വ്യത്യാസമുണ്ട് ഭാഗവതം. അപ്പോൾ ആ അർത്ഥത്തിൽ അതിനെ എടുത്ത് പഠിച്ചാലേ വേണ്ട രീതിയിൽ ആവുള്ളൂ. ശ്രീ ഗുരുവായൂരപ്പ. ഇങ്ങനെ നിവൃത്തി നിരതം, നമ്മൾ ഇപ്പോൾ പ്രവൃത്തിയും നിവൃത്തിയും, പ്രവൃത്തി എന്നുള്ളത് താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് ഫലം അതാണ്. നിവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാശ്വതമായിട്ടുള്ള മുക്തിയിലേക്ക് അതെത്തും. അപ്പോൾ നമ്മൾ പ്രവൃത്തി ചെയ്യുമ്പോൾ നിവൃത്തിയും വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറയണു, നിങ്ങൾ കേൾക്കണു. ഞാൻ ചെയ്യുന്ന പ്രവൃത്തി നിവൃത്തി മാർഗമാണ്, നിങ്ങൾ കേൾക്കുന്നതായിട്ടുള്ള പ്രവൃത്തി നിവൃത്തി മാർഗമാണ്. ഇതിൽ ഞാൻ എന്തെങ്കിലും അബദ്ധം പറഞ്ഞു, തെറ്റായിട്ട് പറഞ്ഞു, പാഖണ്ഡമായിട്ട് പറഞ്ഞു, വക്രിച്ച് പറഞ്ഞു, എൻ്റെ സ്വാർത്ഥത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു, അത് എനിക്ക് പ്രവൃത്തി മാർഗമാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്കിഷ്ടമായിട്ടില്ലെങ്കിൽ, ഭഗവാനെ ഇഷ്ടമായിട്ടില്ലെങ്കിൽ, ലോകത്തിനെ ഇഷ്ടമായിട്ടില്ലെങ്കിൽ അത് എന്നെ വിപരീതം ബാധിക്കും. അപ്പോൾ പ്രവൃത്തി മാർഗം കൊണ്ടുള്ള വിപരീത ഫലം, അതിനോടൊപ്പം തന്നെ ഈ നിവൃത്തി മാർഗമായിട്ട് ഭഗവത് കഥകളെയാണല്ലോ പറയണത്, അതിനെയാണല്ലോ വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ അതിലാ നിവൃത്തി മാർഗവും വന്നു. ഇത് എനിക്കും നിങ്ങൾക്കും ഒരേപോലെയാണ്. എങ്ങനെ നിങ്ങൾ കേൾക്കണു, ഞാൻ പറയുന്നതിൻ്റെ ഈ അർത്ഥത്തെ അത് ഉൾക്കൊള്ളുമ്പോൾ ഞാൻ പറയുന്ന ഉദ്ദേശം തന്നെയാണോ നിങ്ങൾക്ക് കിട്ടിയത്, ലക്ഷ്യം തന്നെയാണോ നിങ്ങൾക്ക്? ഉദ്ദേശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യമാണ്, ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഏകദേശം എന്നാണ്. ഉദ്ദേശം ഏകദേശം, ഉദ്ദേശ്യം ലക്ഷ്യം. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം തന്നെയാണോ നിങ്ങൾക്ക് കിട്ടിയത്? അത് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് കിട്ടിയത് എങ്കിൽ അത് എനിക്ക് നിവൃത്തി മാർഗമാണ്, നിങ്ങൾക്ക് നിവൃത്തി മാർഗമാണ്. അപ്പോൾ ഈ പ്രവൃത്തികൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മൾ ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെ വയ്ക്കണു, അതെല്ലാവർക്കും ഇഷ്ടമാവണം, ഭഗവാന് തൃപ്തിയാവണം. അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള അനവധി പ്രവൃത്തികൾ നിവൃത്തി മാർഗങ്ങളായിട്ട് ഇത് ഊണ് കഴിക്കുന്നവരാൽ ചെയ്യപ്പെടണം. അതാണ് അതിൻ്റെ വിഭാഗം. ഊണ് കഴിച്ചു അവരുടെ വിശപ്പ് മാറി എന്നുള്ളതല്ല, അവരിൽ നിന്നും പിന്നീട് വരേണ്ടതായുള്ള പ്രവൃത്തികൾ സാത്വിക ഭാവത്തിലേക്ക് എത്തണം എന്നുള്ളതാണ് ഈ അന്നദാനം കൊണ്ടുള്ള പ്രവൃത്തിയുടെ ദാനാദിധർമ്മങ്ങളാണ് ഇവിടെ. അപ്പം അതിൽ അന്നദാനം മുഖ്യം. അങ്ങനെ കൊടുക്കുന്നതിൻ്റെ വിഭാഗം എന്നത് ഇത് കഴിച്ചു പോകുന്നവർ ചെയ്യുന്ന പ്രവൃത്തികൾ സാത്വികമാക്കിയിട്ട് ലോകത്തിന് കൂടുതൽ ഹിതമാക്കി തീർക്കുക, അതാണ് അതിന്റെ വിഭാഗം. അപ്പം അത് കിട്ടുന്നുണ്ടോ പല അമ്പലങ്ങളിലും? വായന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊണ് കഴിച്ചിട്ട് കുറ്റം പറഞ്ഞിട്ട് പോവല്ലാണ്ടേ, അവിടെയാണ് പ്രശ്നം. അപ്പോൾ ഭാഗവതം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ രീതിയിൽ തന്നെ വേണം. മറ്റെന്താ ഉണ്ടാവുക? അന്ധമായിട്ടുള്ള വിശ്വാസമാകുമ്പോൾ എങ്ങനെയാ ഉണ്ടാവുക? വരണു, ഊണ് കഴിക്കണു, ഭഗവാനെ തൊഴണു, അവരത് ചെയ്തോ നന്നായി, ബാക്കിയൊന്നും നമ്മൾ നോക്കണ്ട കേട്ടോ പറഞ്ഞു പോകുന്നവർ കുറേ ആൾക്കാരുണ്ട്. അവരെന്തെങ്കിലും കഴിക്കുന്ന ആഹാരത്തിന്റെ അതിന്റെ ഒരു കണക്ക് എങ്ങനെയാ വെച്ചാൽ 1.5 ഇരട്ടി കൊടുക്കണം എന്നാണ്. നമ്മളൊരു 100 റുപ്യയുടെ ചോറ് ഊണ് കഴിച്ചു വെച്ചാൽ 150 റുപ്യ ഭണ്ഡാരത്തിലിട്ടിട്ടേ അന്നദാനം സ്വീകരിക്കാവൂ. പിന്നെ അന്നദാനത്തിന് നിങ്ങൾ വഴിപാട് കൊടുക്കേണ്ട വെച്ചാൽ അത് വേറെ കൊടുക്കണം. ഈ 150 റുപ്യ ഭണ്ഡാരത്തിലിട്ടാൽ അന്നദാനത്തിനെന്ന് പറഞ്ഞിട്ടുള്ള അതിൽ പെടില്ല. അത് അന്നദാനം സ്വീകരിക്കാനുള്ള ഒരു ക്വാളിഫിക്കേഷനാണ്. നമ്മൾ ഒരു ഡിഗ്രി ഉണ്ടെങ്കിലല്ലേ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ എന്ന് കൊടുത്തില്ല. അവിടെ ഈ അന്നദാനം സ്വീകരിക്കുന്ന ഒരു ജോലിയാണ്. അപ്പോൾ ആ ജോലിക്കുള്ള ക്വാളിഫിക്കേഷനാണ് ഈ 150 റുപ്യ അവിടെ ഇടല്. നിങ്ങൾ അന്നദാനത്തിന് ആദ്യം കൊടുക്കണമെങ്കിൽ ആദ്യം എത്രയാണ് നിങ്ങൾ കൊടുക്കണം വെച്ചാൽ 100 ആച്ചാൽ 100, 150 ആച്ചാൽ 150, 500 ആച്ചാൽ 500, അത് വേറെ കൊടുക്കണം. അപ്പോഴേ ഷീട്ടാവുള്ളൂ. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇനി നിങ്ങൾ 10 റുപ്യ കൊടുത്തുള്ളൂ വയ്ക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല. അതിന്റെ അർത്ഥം വേറെ ഒന്നാണ്. ഒന്നും കൊടുത്തില്ലേക്കാ, എന്നാലും കുഴപ്പമില്ല, അതിനും വേറൊരർത്ഥമാണ്. അന്നദാനം സ്വീകരിക്കാനാണല്ലോ നിങ്ങൾ വന്നത്, അന്നദാനം സ്വീകരിക്കുക പോവുക, അത്രേ വേണ്ടൂ. ഇനി അന്നദാനം സ്വീകരിച്ചതിന്റെ ശേഷം അവർ നിങ്ങൾക്ക് ഈ 10 റുപ്യോ 100 റുപ്യോ എന്തെങ്കിലും തന്നിട്ടാണ് നിങ്ങളെ വിടുന്നതെങ്കിൽ അന്നദാനത്തിന്റെ ഫലം ഒരു 10 ഇരട്ടി കൂടി പൂർണ്ണമായിട്ട് കിട്ടി, അല്ലെങ്കിൽ 100 ഇരട്ടി കൂടി. അതിന്റെയൊക്കെ ഒരു വേറെ വിഷയം. പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. പ്രവൃത്തി മാർഗവും നിവൃത്തി മാർഗവും ഒരേ പ്രവൃത്തിയിലാണ് ഉള്ളത്. അതിന്റെ കൂടുതൽ ചിന്തിക്കുമ്പോൾ മാത്രമേ, അതിന്റെ വിഭാഗം എന്ത് എന്ന് ചിന്തിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിലുള്ള അവിടേക്ക് നമ്മൾ എത്തുകയുള്ളൂ. അപ്പോൾ ഈ നിവൃത്തി മാർഗം ഇവിടെ ഇത് എന്താണ് ഉദ്ദേശിച്ചത്? അനുക്രമ്യ, പ്രത്യേകമായിട്ട് ഒരു ഘടനാപ്രകാരം ഈ സംഹിതകളെ കൂട്ടിച്ചേർത്ത് വെച്ച് അത് നിവൃത്തി നിരതം, അതിനു വേണ്ടിയിട്ട് എത്രത്തോളം ഇത് ഈശ്വരനിൽ എത്താൻ ഓരോ ജീവജാലങ്ങൾക്കും സാധിക്കും, അങ്ങനെ ആത്മജം, ഇങ്ങനെയുള്ളതായിട്ടുള്ള ഈ ഗ്രന്ഥത്തെ തന്റെ ആത്മാവിൽ നിന്നും ജനിച്ചതായിട്ടുള്ള ശുകം തന്റെ പുത്രനാണ്, വ്യാസന്റെ പുത്രനാണ്. ആ വ്യാസന്റെ പുത്രനെ അധ്യാപയാമാസ, പഠിപ്പിച്ചു. ഇപ്പൊ ശുകം എന്നുള്ള ആ ഭാവം അത് ഘൃതാചി എന്ന ഒരു അപ്സരസ് വ്യാസന്റെ മുമ്പിൽ വന്ന് വ്യാസനെ കണ്ട് പേടിച്ച് തത്തയുടെ രൂപം സ്വീകരിച്ച് പറന്നുപോയി. അപ്പോൾ ആ സമയത്ത് അരണി കടയായിരുന്നു യാഗത്തിന് വേണ്ടിയിട്ട്. ബീജം പുറത്തേക്ക് വന്നു, അത് ഈ അഗ്നിയിൽ പതിച്ചു. അഗ്നിജനായിട്ട് മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് വിഷ്ണു തന്നെ അല്ലെങ്കിൽ കൃഷ്ണൻ തന്നെ ശ്രീശുക ബ്രഹ്മർഷിയായിട്ട് അവതരിച്ചു എന്നാണ്. ജന്മനാ തന്നെ ഈ എല്ലാ പ്രവൃത്തികളെയും നിവൃത്തികളെയും മുഴുവൻ ഉപേക്ഷിച്ചതാ. അലക്ഷ്യ സഞ്ചാര അവധൂതനാണ്, നിവൃത്തിമാർഗം കൂടിയില്ല. അപ്പോൾ ആ കർമ്മ അതീതനാണെന്നർത്ഥം. അങ്ങനെയാണ് വന്നത്. അങ്ങനെയുള്ള ആൾക്ക് ഉപനയനോ മറ്റേ കല്യാണമോ അതൊന്നും ഇല്ല. അത് ദേവി ഭാഗവതം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും സാരില്ല, അതൊന്നും അവിടെ വിഷയമില്ല. ശ്രീ ശുകബ്രഹ്മർഷിയെ സംബന്ധിച്ച് ഈ കല്യാണമില്ല, കുട്ടികളും ഇല്ല, ഒന്നുമില്ല. ആ ശുകനെ ഇത് പഠിപ്പിച്ചു എന്നാണ്. ആ ശുകൻ ഇത് പഠിക്കുകയും ചെയ്തു. തത്തയുടെ രൂപത്തിൽ ഘൃതാചി പറന്നു പോയപ്പോൾ അതിലുണ്ടായ മകൻ, അതിനെ സ്മരിച്ചുണ്ടായ മകൻ എന്ന നിലയ്ക്ക് തത്ത. തത്തയുടെ പ്രത്യേകത, അത് കടിച്ചു നോക്കിയിട്ട് നല്ലത് മാത്രമേ കഴിക്കുള്ളൂ. നല്ല പഴമാണെങ്കിൽ സ്വാദുണ്ടെങ്കിൽ മാത്രമേ തത്ത കഴിക്കുള്ളൂ. എല്ലാ പഴവും തത്ത കഴിക്കില്ല. അപ്പോൾ ആ തത്ത വേദസാരത്തെയാണ് പുരാണങ്ങളിലായിട്ട് വന്നത്. അതിന്റെ പുരാണസാരത്തെ, പുരാണ ശാസ്ത്ര ഉപനിഷത്ത് എല്ലാറ്റിൻ്റെയും സാരമാണ്, സർവസാരം എന്നാണ്. അതാണ് ഈ ഭാഗവതം. അപ്പോൾ അതിനെ എടുക്കണമെങ്കിലും അങ്ങനത്തെ ഒരു ഭാവമാണ്. അതുകൊണ്ട് രചിച്ചതായിട്ടുള്ള വ്യാസനേക്കാൾ കൂടുതൽ അത് പറഞ്ഞ് ഫലിപ്പിച്ചത് ഈ ശ്രീ ശുകബ്രഹ്മർഷിയാണ്. അകാല മൃത്യു അപമൃത്യു ആയിട്ട് ഈ പരീക്ഷത്തിന് വന്നപ്പോൾ ആ പരീക്ഷത്തിനെ ഒറ്റ തവണ ഭാഗവതം കേൾപ്പിച്ച് മുക്തനാക്കി. അത് വ്യാസന് പറ്റില്ല, പക്ഷേ ശ്രീ ശുകബ്രഹ്മർഷിക്ക് പറ്റും. കാരണം ഇതിൽ നിന്ന് ഒന്നും ഇങ്ങോട്ട് നേടാനില്ല, പ്രവൃത്തിയില്ല, നിവൃത്തിയില്ല, അതിന്റെ അപ്പുറ. അതുകൊണ്ടാണ് അത് സാധിച്ചത്. ഗ്യാരണ്ടി പറഞ്ഞിട്ടാണ് വായിക്കാൻ തന്നെ തുടങ്ങിയത്. അങ്ങ് 7 ദിവസം ആയുഷ്മാനാണ്, ഞാൻ അങ്ങയെ മുക്തനാക്കിക്കൊള്ളാം. ഇത് പറഞ്ഞിട്ടാണ് ഭാഗവതം വായിച്ചത്. ശ്രവണം മാത്രം കൊണ്ട് മുക്തി നേടുകയും ചെയ്തു. ഇനി എന്തെങ്കിലും കേൾക്കണമെന്ന് ചോദിച്ചു, വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഗുരുവിനെ പറഞ്ഞയച്ചിട്ടാണ് സമാധിയിൽ ഈ പരീക്ഷിത് രാജാവ് മുക്തി നേടിയത്. അതിന് ശേഷമാണ് തക്ഷകൻ വന്ന് സ്പർശിച്ചത്. അപ്പോൾ ആ ദേഹത്തെ മാത്രമേ തക്ഷകന് കടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള ഈ ഭാഗവതത്തെ നമ്മൾ എടുക്കുമ്പോഴും അതേപോലെ വേണം. നമുക്കത്രയ്ക്കൊന്നും സാധിക്കില്ല. നമുക്കിതിന്റെ അക്ഷരങ്ങളുടെ അർത്ഥം പോലും എടുക്കാൻ സാധിക്കുന്നില്ല. സ സംഹിതാം ഭാഗവതിയും, ആ ഭഗവാൻ വ്യാസൻ ഇപ്രകാരത്തിൽ ഉണ്ടാക്കിയതായിട്ടുള്ള സഹ മഹാമുനി വ്യാസഃ സംഹിതാം, ഈ സംഹിതകളെ ഭാഗവതിയും ഭഗവാനെ സംബന്ധിച്ചായിട്ടുള്ള ഭക്തന്മാരെ സംബന്ധിച്ചായിട്ടുള്ള ഈ ഭാഗവത ഗ്രന്ഥം കൃത്വ എഴുതിയിട്ട് രചിച്ചിട്ട് അനുക്രമ്യ പ്രത്യേകം പ്രത്യേകമായിട്ട് ക്രമത്തിൽ ആ മുത്തുമണികളെ കോർത്ത് മാലയാക്കി അതിന്റെ ഉള്ളിൽ ഭഗവാനെ ഒളിപ്പിച്ചു. അനുക്രമ്യ അത് ചെയ്തതിന് ശേഷം ചെയ്തതിന്റെ ശേഷവും ച ആത്മജം, തന്റെ ആത്മാവിൽ നിന്നും ഉണ്ടായിട്ട് തന്റെ ശുദ്ധമായിട്ടുള്ള, അതാണ് വ്യാസന്റെ ഏറ്റവും ശുദ്ധമായിട്ടുള്ള ഭാവം. വ്യാസൻ വേദം വിന്യസിച്ചു, 17 പുരാണങ്ങൾ എഴുതി, ഇതിഹാസം എഴുതി, അതിൽ നിന്നും ഉണ്ടായതായിട്ടുള്ളൊരു പ്രത്യേക ഭാവമുണ്ട്. ആ ഭാവമാണ് ഈ ആത്മജം, ഏറ്റവും ശുദ്ധമായിട്ടുള്ള ഭാവം. അപ്പം അങ്ങനെയാണ് വേണ്ടത്. ഈ സന്താന പ്രകരണത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. ആ ഒരു രീതിയിൽ ഈശ്വരനെ സ്മരിച്ചിട്ട് വേണം സ്ത്രീയെ പുരുഷൻ പ്രാപിക്കാൻ. വികാരത്തിന്റെ പുരുഷൻ ജീവനും അതേപോലെ ഈ ഈശ്വര ഭാവനയോട് കൂടിയിട്ടുള്ള ജീവനും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ഋഷിമാർക്ക്, മുനിമാർക്ക്, ഭക്തന്മാർക്ക്, ഭാഗവതന്മാർക്കൊക്കെ സാധിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഗർഭാധാനത്തിന് ശേഷം ആ കുട്ടികളെ ഇതേപോലെ അതിന്റെ ഉള്ളിൽ അപ്പോൾ ശിശു രൂപമായി ഉണ്ടാവില്ല, പലതുമുണ്ട്. അപ്പോൾ എപ്പോൾ തൊട്ടിട്ടാണെങ്കിലും അപ്പോൾ തൊട്ടിട്ട് ആധാനത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഇത് ഭാഗവതത്തെ കേൾപ്പിച്ചു കൊണ്ടേയിരിക്കാം. കാരണം ജീവൻ അവിടെ ആയിക്കഴിഞ്ഞു. ഇനി ശരീരലബ്ധിയേ വേണ്ടൂ. അത് ക്രമേണയാണ് കിട്ടുക. അതൊരു 6 മാസം 7 മാസം വരെയൊക്കെ, 5 മാസം തൊട്ട് 7 മാസം വരെ പൂർണ്ണമാവണമെങ്കിൽ വേണം. 6 മാസമായാലും കിട്ടാറുണ്ട്. അപ്പോൾ അത്രയും ആകുമ്പോഴേക്കും പൂർണ്ണമായിട്ടുള്ളൊരു ശരീരം അവിടെ കിട്ടും. അപ്പോഴേക്കും ഇവിടെ മനസ്സും ആ തയ്യാറായിണ്ടാവും. അങ്ങനെ മുഴുവനായിട്ടും ഈ ഭാഗവതത്തെ പല ആവൃത്തി കേൾപ്പിച്ചു കൊടുക്കുക. 9.5 മാസം ഉണ്ടല്ലോ, 4 മാസം കൊണ്ട് 24 തവണ കേട്ടു വെച്ചാൽ 8 മാസം കൊണ്ട് 48 തവണ കേൾപ്പിക്കാം. അപ്പോൾ എത്ര തവണ കേൾപ്പിക്കാൻ പറ്റുമോ അത്രയും തവണയും കേൾപ്പിക്കാം. ഒരു തവണയെങ്കിലും കേൾപ്പിക്കുക. ഇത് വളരെ പ്രധാനമാണ്. ഇന്ന് ലവലേശം ഇല്ല ആ പരിപാടി. പണ്ടൊക്കെ ധാരാളം ഉണ്ടായിരുന്നു ഗർഭിണികളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിന്റെ ഉള്ളിലൊരു വായന, ഇങ്ങനെയൊക്കെ വീടുകളിലുണ്ടായിരുന്നു. ഇന്ന് അതൊന്നുമില്ല. ഇന്ന് എല്ലാവരും അമ്പലത്തിലെ ആശ്രയിക്കുകയാണ്. കാരണം വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ വിപരീതമാണ്, പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിരുത്തി കഴിഞ്ഞാൽ സാധിക്കും. അവനവന് പറ്റില്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് വായിപ്പിക്കുക. അപ്പോൾ ആ ഒരു സമ്പ്രദായത്തിലാണ് നമ്മൾ വരുന്നതെങ്കിൽ ഈ ഭാഗവതിയും കഥ നമുക്കും കിട്ടും. നമ്മുടെ ഈ ആത്മജൻ, നമ്മുടെ ആത്മജൻ തന്നെയാണ് ഈ കുട്ടികളെ. അത് ഗർഭാവസ്ഥയിൽ കൊടുക്കുമ്പോൾ കൂടുതൽ കിട്ടും. പ്രസവിച്ചു കഴിഞ്ഞാൽ ഈ ലോകവുമായിട്ട് ബന്ധപ്പെട്ടു, മനസ്സുറയ്ക്കാതെ കണ്ടായി, മറ്റു പല പ്രശ്നങ്ങൾ വരും. ജീവന് അതില്ല, ഈ ഗർഭാവസ്ഥയിൽ ഇരിക്കുമ്പോൾ അതില്ല. അപ്പോൾ ആ ഗർഭിണിയായിട്ടുള്ള സ്ത്രീയും അവിടെ ഈ മനസ്സിരുത്തൽ വേണം. ശുദ്ധ സാത്വിക ഭാവത്തിൽ മനസ്സിനെ എത്തിക്കണം. ശരീരത്തിന്റെ ആഹാരാദി സ്വീകരണങ്ങളെയൊക്കെ ആ രീതിയിൽ എത്തിക്കണം. അങ്ങനെയായാൽ ഈ നിവൃത്തി നിരതം, അത് പ്രവൃത്തിമാർഗമാണെങ്കിലും അത് നിവൃത്തി ആയിട്ട് മാറും, ഭഗവാങ്കൽ എത്താനായിട്ട് മാറും. അപ്പോൾ രണ്ട് ജീവനെ രക്ഷിക്കണം, സ്വയം ആ സ്ത്രീയും പിന്നെ ഈ ഉണ്ണിയും. ആ ഉണ്ണി ജനിച്ചു വരുമ്പോൾ കുലം മൊത്തം രക്ഷപ്പെടുകയാണ്. അതാണ് ഭാഗവതം ഗർഭിണികൾക്ക് കേൾപ്പിച്ചാലത്തെ ഗുണം. ശുകം അധ്യാപയാമാസ, തന്റെ മകനെ നന്നായിട്ട് പഠിപ്പിച്ചു. സഹ വ്യാസമുനി.
സ സംഹിതാം ഭാഗവതീം കൃത്വാ അനുക്രമ്യ ചാത്മജം ശുകമധ്യാപയാമാസ നിവൃത്തി നിരതം മുനി. ഇങ്ങനെ 7ഉം 8ഉം ശ്ലോകങ്ങൾ ഈ പ്രഥമ സ്കന്ധത്തിലെ 7-ാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറഞ്ഞു. നാരായണ നാരായണ.